ഐസ്ക്രീം വിപണിയിൽ വൈറ്റ് ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ച് വെസ്റ്റ ഐസ്ക്രീം. ബ്രാൻഡ് അംബാസിഡറായ കല്യാണി പ്രിയദർശൻ പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി. ഐസ്ക്രീം വിപണിയിൽ വൈറ്റ് ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ച വെസ്റ്റ ഐസ്ക്രീം. കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ നടന്ന ചടങ്ങിൽ സിനിമാ താരവും വെസ്റ്റ ഐസ്ക്രീം ബ്രാൻഡ് അംബാസിഡറുമായ കല്യാണി പ്രിയദർശൻ പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി. ഇന്ത്യൻ വിപണിയിൽ ഇതാദ്യമായാണ് വൈറ്റ് ചോക്ലേറ്റ് ഐസ്ക്രീം അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ 6 പതിറ്റാണ്ടുകളായി കേരളത്തിൽ പാലുൽപ്പന്നങ്ങളും കാലിത്തീറ്റയും നിർമ്മിക്കുന്ന കെഎസ്ഇ ലിമിറ്റഡിന്റെ ഉൽപ്പന്നമാണ് വെസ്റ്റ. എല്ലാ ബ്രാൻഡുകളിൽ നിന്നും വ്യത്യസ്തമായി ശുദ്ധമായ പാലിൽ നിന്നാണ് ഈ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതെന്ന് Vesta ice cream managing director MP Jackson പറഞ്ഞു. 15 വ്യത്യസ്ത രുചികളുള്ള 1 ലിറ്റർ പാക്കറ്റ് വെസ്റ്റ ഐസ്ക്രീം ഇപ്പോൾ ലഭ്യമാണ്. കൂടാതെ സ്റ്റിക്കുകൾ, കോൺ, സൺഡേ ഫണ്ട, ബൾക്ക് പാക്ക്, കസാറ്റ, സിപ്പപ്പുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന ഐസ്ക്രീം രുചികളും വെസ്റ്റ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാക്കുന്നുണ്ട്.
ഇന്ന് വെസ്റ്റ ഐസ്ക്രീം അതിന്റെ ചരിത്രത്തിലൊരു പുതിയ ഏട് എഴുതി ചേർക്കുക. ഞങ്ങളൊരു ബ്രാൻഡ് പൊസിഷനിങ്ങും ഈ ബ്രാൻഡിനെ വാനോളം ഉയർത്താനുള്ള തീവ്രമായിട്ടുള്ള ശ്രമത്തിനും കോഴിക്കോടിന്റെ പുരാതനമായിട്ടുള്ള മണ്ണിൽ ഞങ്ങളിന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കെഎസ്ഇ എന്ന് പറയുന്ന കെഎസ് കാലിത്തീറ്റ നിർമ്മാണത്തിൽ 59 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു കമ്പനി. ഞങ്ങൾ അന്നു മുതലേ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷീരകർഷകരുടെ മിത്രമായി പ്രവർത്തിക്കാനും ഏറ്റവും ഗുണമേന്മയുള്ള കാലിത്തീറ്റ ക്ഷീരകർഷകർക്ക് കൊടുത്തുകൊണ്ട് മികച്ച ക്ഷീരോത്പാദനം നടത്തി കർഷകരിൽ നിന്നും നല്ല പാല് ശേഖരിച്ച് ആ പാലിൽ നിന്നും ഏറ്റവും ഗുണമേന്മയും അതോടൊപ്പം തന്നെ ഏറ്റവും പോഷകമൂല്യവുമുള്ള ഐസ്ക്രീം ഉൽപ്പാദിപ്പിക്കലാണ് വെസ്റ്റയുടെ ലക്ഷ്യം.
പ്രകൃതിദത്തമായ സുഗന്ധങ്ങളും നിറങ്ങളും മാത്രമാണ് അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിക്കുന്നത്. തമിഴ്നാട്ടിലെ തളിയത്ത, തൃശൂരിലെ കോന്നിക്കര, കോഴിക്കോട് കാക്കഞ്ചേരി, കോട്ടയത്തെ വേദഗിരി എന്നിവിടങ്ങളിൽ ഉൽപ്പാദന യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരികയാണ്.
ഞങ്ങൾക്ക് 55% market share cattle ഫീഡിലുണ്ട്. 5% market ഷെയറാണ് ഐസ്ക്രീമിലുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കൊരു 2-3 ഇയേഴ്സിൽ ഒരു 25% മാർക്കറ്റ് ഷെയറെങ്കിലും കേരളത്തിൽ ഞങ്ങൾ അക്വയർ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് with help of celebrity Kalyani Priyadarshan ഞങ്ങൾക്കത് ഉറപ്പായിട്ടും അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. കേരള ഓർഗനൈസ്ഡ് ഐസ്ക്രീം ഇൻഡസ്ട്രി 700 ക്രോസും ഡിസോർഗനൈസ്ഡ്, അൺഓർഗനൈസ്ഡ് ആയിട്ടൊരു 300 ക്രോസ്, 1000 ക്രോസിന്റെ ഇൻഡസ്ട്രിയാണ്. അപ്പോൾ 20% എന്ന് പറഞ്ഞാൽ ഒരു 150 to 200 ക്രോസിന്റെ ഒരു turnover within 2-3 years ഞങ്ങൾ അച്ചീവ് ചെയ്യാനാണ് ഞങ്ങളുടെ ഒരു കമ്പനിയുടെ future.
Vesta Ice Cream Executive Director Paul Francis, Vesta Ice Cream Director Donny Akkarakkaran George, Chief Financial Officer N Senthilkumar, General Manager M Anil, Sales Head Ratheesh Chandran തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.